സുവിശേഷ വേല ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ, ശുശ്രൂഷകർക്കെതിരെ അപവാദങ്ങൾ പറയാതിരിക്കുക, തിന്മകൾ നിരൂപിക്കാതിരിക്കുക, കള്ളം പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് അവരുടെ പേര് നശിപ്പിക്കാതിരിക്കുക. കുടുംബത്തിൻ്റെ അടിത്തറ ഇളകും, കുടുംബത്തിൽ നിന്ന് തിന്മ വിട്ടുപോകില്ല. ഏതെങ്കിലും സുവിശേഷ വേല ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ അപവാദം പറയുകയോ പരദൂഷണം പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ ശുശ്രൂഷകളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ കൃഷ്ണമണിയാണ് നീ തൊടുന്നത്. അതുകൊണ്ട് അനുതപിക്കുക, പശ്ചാത്തപിക്കുക. കർത്താവ് തെറ്റുപറ്റിപ്പോയി, കരുണ കാണിക്കണമേ. കർത്താവ് ക്ഷമിക്കും. കർത്താവ് സ്നേഹനിധിയും കാരുണ്യവാനുമാണ്. അവിടുന്ന് പാപങ്ങൾ ഓർത്തിരിക്കില്ല. ഒരു വ്യക്തിയെക്കുറിച്ചും അപവാദങ്ങൾ, പരദൂഷണം പറയരുത്. പ്രത്യേകിച്ച് സുവിശേഷ വേലയിൽ വ്യാപൃതരായിരിക്കുന്ന വ്യക്തികളെക്കുറിച്ച് ഒരിക്കലും അപവാദം പറയരുത്. കർത്താവിനോട് മാപ്പ് ചോദിക്കാം. കർത്താവെ, തെറ്റുപറ്റിപ്പോയി, കരുണ കാണിക്കണമേ.